ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് മാരുതിയുടെ Alto ആണ്. ഒരു ചെറിയ കളറാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. ഇതാണ് വണ്ടിയുടെ ഒരു ഫ്രണ്ട് നിൽക്കുന്ന ഒരു ലുക്ക് വരുന്നത്. ഒരു മാന്യമായ നീറ്റൊക്കെ ഉണ്ട്. ഒരു ചെറിയ പ്രൈസൊക്കെ വാഹനത്തിന് ചോദിക്കുന്നുള്ളൂ കേട്ടോ. വണ്ടിയുടെ മോഡൽ നോക്കുന്നത് 2010 മോഡൽ Alto STD ആണ്. മറ്റു ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിൽ വരുന്നില്ല. AC ഇല്ല, പവർ സ്റ്റിയറിംഗ് ഇല്ല, പവർ വിൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. കാലി വണ്ടിയാണ് കേട്ടോ. പെട്രോൾ വണ്ടിയാണ്. 2010 ഒക്ടോബർ 29-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്. 1,07,500 വാഹനം ഓടിയിരിക്കുന്ന ഒരു കിലോമീറ്റർ നോക്കുകയാണ്. 17 18 ആ ലെവലിൽ മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിന് ഇൻഷുറൻസ് ഒക്കെ നോക്കുകയാണ്. പുതിയ ഇൻഷുറൻസ് ആണ്. 2025 ജനുവരി 8 വരെ നല്ലൊരു ഇൻഷുറൻസിന് കാലാവധി ഉണ്ട് കേട്ടോ. ഈ ഒരു വാഹനത്തിന്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നുമില്ല. അതുപോലെ വാഹനത്തിൽ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടിയുടെ ഒരു ടയർ ഭാഗത്തിന്റെ ഒരു കണ്ടീഷൻ നോക്കണം. രണ്ട് ടയർ പുതിയ ടയറാണ്. രണ്ട് ടയർ ആവറേജ് ആ ഒരു കണ്ടീഷനിലാണ് ടയർ ഭാഗങ്ങൾ വന്നിട്ടുള്ളത്. നല്ല വണ്ടിയുടെ ഒരു എഞ്ചിൻ ക്യാബിന്റെ ഭാഗം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊന്നും വലിയ രീതിക്കുള്ള അടിയോ ഡാമേജോ ഒന്നും വന്നിട്ടില്ല. ഇനി വണ്ടിയുടെ ഒരു ഇന്റീരിയർ ഭാഗം നോക്കണം. നല്ലൊരു നീറ്റുള്ള ഉൾഭാഗമാണ്. നല്ല ഫ്ലോറിൽ നല്ല മാറ്റ് ഉണ്ട്. സീറ്റിംഗ് ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. വലിയ ഡാമേജ് കാര്യങ്ങളോ ഒന്നും ആ റെക്സിൻ ഭാഗത്തൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ ഒരു മാന്യമായ നീറ്റിൽ കൊണ്ടുവരുന്ന ഒരു വാഹനം തന്നെ പറയട്ടെ. ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ 95,000 രൂപ മാത്രമാണ്. അതുപോലെ ഈ ഒരു വാഹനത്തിന് ലോൺ സൗകര്യം അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ്. വയനാട് വടുവഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. വയനാട്ടിലുള്ള ആർക്കും ഒരു 80,000 വരെ ഈ ഒരു വാഹനത്തിന് ലോണും കിട്ടും. അപ്പോൾ ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ നമ്മൾ വീഡിയോയുടെ താഴെ ഭാഗത്ത് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയുമാണ് ഈ Maruti Altoയുടെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പർ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.